ഭാരതത്തിന്റെ സ്പിരിച്വാലിറ്റിയുടെ ഒരു വലിയൊരു ബ്യൂട്ടിയാണ് അത് ശരിക്കും പറയുന്നത്.
വലിയ
ആസ്ട്രേലിയ വരെ കുറേ കടലിൽ പോയി, പിന്നെ കട്ട് ചെയ്ത് പോയി ജപ്പാൻ വരെ ഒക്കെ പോയി. ഈ ഏഷ്യ സൈഡാണ് അദ്ദേഹത്തിന്റെ സാമ്രാജ്യം. മുരുകവാന്റെ സാമ്രാജ്യം എന്ന് പറയുന്നത് കുമാരികാണ്ഡാണ്.
കുമാരി.
ഈ രാജവംശമൊക്കെ ഇന്ത്യയുടെ സുവർണകാലത്ത് ഇന്ത്യയെ ഏറ്റവും ടോപ്പാക്കി നിർത്തി.
അതെ
അപ്പോൾ അവർക്കുള്ള പൂജ ചെയ്യാം. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ബലിതർപ്പണം ഇട്ടിട്ടാണ് നമ്മൾ യാഗം നടത്തിയത്. നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിന് അദ്ദേഹത്തിന് പൂജ ചെയ്യാൻ കാരണം അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം അനന്തർ ഡയമെൻഷനിലേക്ക് പോയിരിക്കുക. നമ്മളറിയാണ്ട് അവർ കാര്യങ്ങൾ ഡയറക്ഷൻ പലർക്കും കൊടുക്കുന്നുണ്ട്.
അതെ
എനിക്ക് പറഞ്ഞത് പല ഭരണാധികാരികൾക്കും കൊടുക്കുന്നുണ്ടാവാം. ഞാനൊരു എൻ്റെ ഒരു നിശബ്ദതയിലേക്ക് പോവുക. അടുത്ത അഗ്നിയാഗം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടാവും അഗ്നിയാഗം. ഈ അഗ്നിയാഗം വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഇന്ത്യൻ ഇലുമിനാറ്റിയുടെ ഉയർച്ച.
ഉയർച്ചയും
മറ്റേതിൻ്റെ പതനം തുടങ്ങി കഴിഞ്ഞു. അത് തുടങ്ങി തുടങ്ങി ഈ അഗ്നിയാഗം ആകുമ്പോഴേക്കും അത് പൂർണ്ണ ഇല്ലാണ്ടാവും. ഇന്ത്യൻ ഇലുമിനാറ്റിയുടെ പവർഫുള്ളായ ഒരു മുരുകയുഗത്തിൽ ഭഗവാന്റെ ഡയറക്ഷനിൽ അതിൻ്റെ ഉയർച്ച ഈ അഗ്നിയാഗത്തിലാണ്. ഭഗവാന്റെ വിജയം. ഞാനൊന്ന് തയ്യാറാവുക, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് അറിവുകൾ പറഞ്ഞു കൊടുത്ത് അവരൊന്ന് തയ്യാറാക്കുക. ഈ തയ്യാറാക്കിയിട്ട് വേണം അഗ്നിയാഗത്തിലേക്ക് കടക്കാൻ. ബുദ്ധമതം പ്രചരിച്ച് സഞ്ചരിച്ചത് എവിടേക്ക് നോക്കിയാൽ, ഇനി നേതാജി സുഭാഷ് ചന്ദ്രബോസ് സഞ്ചരിച്ച വഴിയൊന്ന് നോക്കി നോക്കിയാൽ, എൻ്റെ ഏരിയ ഈ ഏരിയയിൽ നിന്നിട്ടാണ് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഏരിയയിൽ കൂടെ തന്നെയാണ് ഞാനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം സഞ്ച അപ്പോൾ ഇവരുടെയൊക്കെ അനുഗ്രഹം ആവശ്യമാണ്.
വേണം.
യതികൾ എന്ന് പറയുന്നത് മിത്തല്ല, യതികൾ വേറെ ഡയമെൻഷനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പവർഫുള്ളായ പല രഹസ്യങ്ങളും സൂക്ഷിക്കുന്ന മഹ ആൾക്കാരാണ്. ഈ യതികളായിട്ട് സുഭാഷ് ചന്ദ്രബോസ് കണക്റ്റഡ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേറെ ഡയമെൻഷനിലേക്കുള്ള കണക്ഷൻ കിട്ടിയത്. വലിയ ആണെങ്കിലും അത് ആ ചെയ്യാറില്ല, അത് പഠിപ്പിച്ചു കൊടുക്കണം.
ചാണക്യതന്ത്രങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടെങ്കിലും ഈ ഒരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ ചിന്തിക്കുന്നില്ല.
രണ്ടാമത്തെ കാര്യം മുച്ചുകുന്ത്ര ചക്രവർത്തികളെ പോലെ അദ്ദേഹം മുരുകഭഗവാന്റെ പടയാളിയാണ്. അപ്പോൾ എങ്ങടെ പോകണമെന്ന് വെച്ചാൽ മുരുകഭഗവാനെ പൂജിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കും അദ്ദേഹത്തിനെ കാണണം എന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ ചെന്നിട്ട് പൂജിക്കുക. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് മുരുകഭഗവാനെ. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടും, അദ്ദേഹത്തിൻ്റെ പടയാളിയായിട്ട് മാറും.
കൂടും.
ഈ യാഗം മുരുകഭഗവാന്റെ പടയാളികൾക്കുള്ള യാഗം.
ഇപ്പോൾ നമ്മൾ അഘോരികളെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് മിഥ്യാധാരണകളുള്ളവരാണ്. പക്ഷേ ഏഹ്, ഇതേപോലെ ആനന്ദവനം പറഞ്ഞത് തന്നെയാണ്. ഏഹ്, ഈ അഘോരികൾ എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് പോലെ ഈ ജട വ- വളർത്തിയവരും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏഹ്, മേത്ത് മുഴുവൻ ഭസ്മം തേച്ചവരും മാത്രമല്ല, പക്ഷെ നമ്മളെപ്പോലെ നോർമലായി, അല്ലെങ്കിൽ നോർമൽ എന്നേ പറയാൻ പറ്റില്ല, നമ്മളെ പോലെയുള്ളവരും അഘോരികളിലുണ്ട് എന്നുണ്ട്.
തീർച്ചയായും അവർ അവർ ഭയങ്കര ഷാർപ്പാണ് അവരുടെ ഭക്തിയിൽ, അവരുടെ പ്രവർത്തനത്തിൽ. അവർക്ക് എന്താണ് ചെയ്യണമെന്ന് വ്യക്തമായി അറിയാം. അവർ ഫുൾ എനർജി റിസീവ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ കാണുന്ന വർക്കുകൾ മാത്രമല്ല കേട്ടോ അവർ ചെയ്യുന്നത്. നമ്മളറിയാണ്ട് അവർ കാര്യങ്ങൾ ഡയറക്ഷൻ പലർക്കും കൊടുക്കുന്നുണ്ട്.
അതെ,
എനിക്ക് പറഞ്ഞത് പല ഭരണാധികാരികൾക്കും കൊടുക്കുന്നുണ്ടാവാം. അത്രയും ചില കാര്യങ്ങളൊക്കെ അണ്ടറായിട്ടും ചെയ്യണ ആൾക്കാരാണ് അവർ. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഭാരതത്തിന്റെ സ്പിരിച്വാലിറ്റിയുടെ ഒരു വലിയൊരു ബ്യൂട്ടിയാണ് അത് ശരിക്കും പറയുന്നത്.
വലിയ ഇനി എന്തൊക്കെയാണ് L M R കെയുടെ പരിപാടികൾ വരാനിരിക്കുന്നത്?
L M R K ഒമ്പതാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്യൂട്ടികൾ ഞാൻ പറഞ്ഞല്ലോ, ദേശീയതയായിട്ട് ഭഗവാൻ ബന്ധിപ്പിച്ചിട്ടാണ് ഓരോ ഡ്യൂട്ടികൾ.
ബന്ധപ്പെട്ട്
ഓരോ നമ്മൾ ഓരോ യാഗം നടത്തുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്, ആ കാരണത്തിന് റിസൾട്ടുകളുണ്ട്. നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനിത് ആവർത്തിക്കാത്തത്. അപ്പോൾ നമ്മൾ അടുത്തത് ഡീപ് സ്റ്റേറ്റിനെതിരെയാണ് അഗ്നിയാഗം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് തുടങ്ങിയത്. സ്റ്റാർട്ടിങ് ഡിസംബർ പതിമൂന്നിന്, കഴിഞ്ഞ ഡിസംബർ പതിമൂന്നിന് അതിൻ്റെ ആരംഭമായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഇനി മെയ് ഒന്നിനാണ് അതിന് രണ്ടാം ഘട്ടം. ആ രണ്ടാം ഘട്ടം മഹാഹോമാണ്. ഡിസംബർ പതിമൂന്നിന് മഹാഹോമം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് കുംഭമേള വന്നത്. അപ്പം മെയ് ഒന്നിന് അതിൻ്റെ അടുത്ത ഘട്ടമാണ്. ഇത് ഈ ഘട്ടം കഴിഞ്ഞാൽ ഒരു വർഷത്തോളം വേറെ പ്രോഗ്രാംസോ ഒന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഞാൻ കുറച്ച് എന്താ ഒരു എന്താ പറയുക ഇൻ്റർവ്യൂസും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു നിശബ്ദതയിലേക്ക് പോവുകയാണ്.
പുസ്തകത്തിന്റെ രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാം.
ആ പുസ്തകത്തെ ആ സമയത്ത് രണ്ടാം ഭാഗത്തിലേക്ക് എഴുത്ത് തുടങ്ങണം. പിന്നെ അത് മാത്രമല്ല, അടുത്ത അഗ്നിയാഗം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഉണ്ടാവുക അഗ്നിയാഗം. ഈ അഗ്നിയാഗം വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഇന്ത്യൻ ഇലുമിനാറ്റിയുടെ ഉയർച്ച.
ഉയർച്ചയും
മറ്റേതിൻ്റെ പതനം തുടങ്ങി കഴിഞ്ഞു. അത് തുടങ്ങി തുടങ്ങി ഈ അഗ്നിയാഗം ആകുമ്പോഴേക്കും അത് പൂർണ്ണ ഇല്ലാണ്ടാവും. ഇന്ത്യൻ ഇലുമിനാറ്റിയുടെ പവർഫുള്ളായ ഒരു മുരുകയുഗത്തിൽ ഭഗവാന്റെ ഡയറക്ഷനിൽ അതിൻ്റെ ഉയർച്ച ഈ അഗ്നിയാഗത്തിലാണ്. ഭഗവാന്റെ വിജയം, ഈ അഗ്നിയാഗം ഭഗവാന്റെ വിജയമാണ്, മുരുകന്റെ വിജയമാണ്. അതാണ് അതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ആറിൽ. അതിന് മുമ്പ് ഞാൻ കുറച്ച് തയ്യാറാവണം, മാനസികമായിട്ട് ശാരീരികമായിട്ട് കുറച്ചും കൂടി ഷാർപ്പാക്കണം. എനിക്ക് കുറേ കാര്യങ്ങൾ ഭഗവാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറേ അറിവുകളിലൂടെ സഞ്ചരിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടെ യാത്ര ചെയ്യണം, കുറേ എനർജി പോയിന്റിലേക്ക് യാത്ര ചെയ്യണം. ഞാനൊന്ന് തയ്യാറാവുക, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് അറിവുകൾ പറഞ്ഞു കൊടുത്ത് അവരൊന്ന് തയ്യാറാക്കുക. ഈ തയ്യാറാക്കിയിട്ട് വേണം അഗ്നിയാഗത്തിലേക്ക് കടക്കാൻ. അപ്പോൾ ഈ ഒരു കൊല്ലം അതിനുള്ള തയ്യാറെടുപ്പാണ്.
സമയമാണ്.
അപ്പം അതിനു മുമ്പ് മെയ് ഫസ്റ്റിന് നമ്മൾ പഴനിയിൽ പുലർച്ചെ നാല് മണിക്ക് നമ്മളൊരു യാഗം നടത്തുകയാണ്. ഈ യാഗം മുരുകന്റെ പടയാളികൾക്കുള്ള യാഗം. അത് കമാൻഡർ ഇൻ ചീഫ് വീരബാഹു, പിന്നെ ഒമ്പത് പേര്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒമ്പത് പേര് നവവീരര്, അവർക്കുള്ള ഹോമാണ്.
അതെ, ഞാൻ
കാരണം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ അവർ മുരുകന്റെ പടയാളികളെ പ്രാർത്ഥിക്കണം, കാവൽ ദൈവങ്ങളെ പ്രാർത്ഥിക്കണം, അത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാഗം അത്. അപ്പം ഈ യാഗത്തിന് ഒന്നാമത്തെ ഇത് മുരുക നവവീരർക്കുള്ളതാണ്, വീരബാഹുവിൻ്റെ ഒമ്പത് പേര്. പിന്നെ അതേ യാഗത്തിൽ രണ്ടാമത്തെ കാര്യം മുച്ചുകുന്ത്ര ചക്രവർത്തികളെ പോലെ അദ്ദേഹം മുരുകഭഗവാന്റെ പടയാളിയാണ്. ആ കഥ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു വട്ടം സഞ്ചരി നടന്നു അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ പൂജിക്കാൻ പോണു. അപ്പം എങ്ങടെ പോകണമെന്ന് വെച്ചാൽ മുരുകഭഗവാനെ പൂജിക്കാൻ പോകുന്നു. അപ്പം എനിക്കും അദ്ദേഹത്തിനെ കാണണം എന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ ചെന്നിട്ട് പൂജിക്കും. അപ്പോൾ ഭയങ്കര ഇഷ്ടവും മുരുകഭഗവാനെ. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടും, അദ്ദേഹത്തിൻ്റെ പടയാളിയായിട്ട് മാറും.
കൂടും.
വീരബാഹു എന്ന് പറഞ്ഞാൽ കമാൻഡറുടെ മകളെയാണ് ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത്.
ഓ, അങ്ങനൊരു കഥ.
അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം അങ്ങനെ മുരുകന്റെ കൂടെ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മുരുകന്റെ കൂടെ മങ്കി ഫേസുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് മുചുകുന്ദ ചക്രവർത്തി.
അത് മുചുകുന്ദ.
അപ്പം അദ്ദേഹത്തിനുള്ള പൂജയാണ്. പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും ഓരോ രാജവംശത്തിന് പൂജ ചെയ്യാറുണ്ട്. നമ്മൾ ചോ ഫസ്റ്റ് വിക്രമാദിത്യ രാജവംശം ചെയ്തു, പിന്നെ ചോളന്മാർക്ക് ചെയ്തു, ഇപ്പം നമ്മൾ മൗര്യ രാജവംശത്തിന് ചെയ്യാണ്. ഈ കാരണം ഈ രാജവംശമൊക്കെ ഇന്ത്യയുടെ സുവർണകാലത്ത് ഇന്ത്യയെ ഏറ്റവും ടോപ്പാക്കി നിർത്തി, അവർക്കുള്ള പൂജ ചെയ്യണം.
അതെ,
പിന്നെ വളരെ ഇമ്പോർട്ടൻ്റായ രണ്ട് പേര്, ഒന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പൂജയ്ക്ക് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ബലിതർപ്പണം ഇട്ടിട്ടാണ് നമ്മൾ യാഗം നടത്തിയത്. അതിനുശേഷം നമുക്കറിയാം ഇപ്പം ഭാരതത്തിലെ അംബേദ്കറിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. കാരണം ഭാരതം കണ്ട വലിയൊരു മഹാനാണ്.
വലിയ രീതിയിൽ
അപ്പം അദ്ദേഹത്തിനുള്ള ചർച്ചകളാണ് കൂടുതൽ ഇത് വരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പൂജ ദർപ്പണമല്ല ചെയ്യണം, പൂജ ചെയ്യണം സുഭാഷ് ചന്ദ്രബോസിന്, നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്. അദ്ദേഹത്തിന് പൂജ ചെയ്യാൻ കാരണം അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം അനന്തർ ഡയമെൻഷനിലേക്ക് പോയിരിക്കുക. അദ്ദേഹം ഭാരത് ഈ ഇതിലൊരു രസമായിട്ടുള്ളൊരു സംഭവം ശ്രദ്ധിച്ചറിയാം. മുരുകവാന്റെ സാമ്രാജ്യം എന്ന് പറയുന്നത് കുമാരികാണ്ഡാണ്.
കുമാരി
ഈ കുമാരികാണ്ഡത്തിന്റെ സ്ഥലം നോക്കി കഴിഞ്ഞാൽ തെക്ക് കിഴക്ക് ഏഷ്യയാണ്. ആസ്ട്രേലിയ വരെ കുറെ കടലിൽ പോയി, പിന്നെ കട്ട് ചെയ്ത് പോയി ജപ്പാൻ വരെ നോക്കുമ്പോൾ ഈ ഏഷ്യ സൈഡാണ് അദ്ദേഹത്തിന്റെ സാമ്രാജ്യം. ഇനി രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ബുദ്ധഭഗവാന്റെ കാര്യം പറഞ്ഞു. ബുദ്ധമതം പ്രചരിച്ച് സഞ്ചരിച്ചത് എവിടേക്കാന്ന് നോക്കിയാൽ ഈ സ്ഥ ഈ സ്ഥലങ്ങളാണ്.
ഇതേ ഡയറക്ഷൻ,
ഇനി നേതാജി സുഭാഷ് ചന്ദ്രബോസ് സഞ്ചരിച്ച വഴിയൊന്ന് നോക്കി നോക്കിയാൽ ഇതേ വഴി തന്നെയാണ്.
ഇതേ ഡയറക്ഷൻ
ഇതേ വഴി തന്നെയാണ് എനിക്കും ഡ്യൂട്ടി കിട്ടിയിട്ടുള്ളത്. കാരണം എനിക്ക് വെസ്റ്റേൺ സൈഡ് ഡ്യൂട്ടി കിട്ടിയിട്ടില്ല. മുരുകയുഗത്തിൽ ലോകം മുഴുവൻ മുരുകന്റെ പവർഫുള്ളായ കാര്യം വരും, അദ്ദേഹത്തിനെ ആദരിക്കും, പ്രാർത്ഥിക്കും, അത് സയൻസ് വരും, അദ്ദേഹത്തിന് ആധിപത്യം വരികയെങ്കിലും അത് ചെയ്യേണ്ടത് ഞാനല്ല, അടുത്ത തലമുറയിലത്തെ ആരെങ്കിലുമാണ്. എൻ്റെ ഇത് ഈ ഏരിയ മാത്രമാണ്. എനിക്കൊരിക്കലും യൂറോപ്പിലേക്ക് സഞ്ചരിക്കാൻ പറ്റില്ല, യു എസിൽ സഞ്ചരിക്കാൻ പറ്റില്ല. എൻ്റെ ഏരിയ ഈ ഏരിയയിൽ നിന്നിട്ടാണ് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഏരിയയിൽ കൂടെ തന്നെയാണ് ഞാനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം സഞ്ച അപ്പോൾ ഇവരുടെയൊക്കെ അനുഗ്രഹം ആവശ്യമാണ്.
വേണം.
അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ കാര്യം ഗാങ്ടോക്കിൽ ഞാൻ യാത്ര പോയി. അവിടെ അവിടെ യതികൾ സിക്കിമും ശരിക്കും ഇന്ത്യയുടെ വടക്ക് കിഴക്കേ മൂലയാണ്. നമ്മുടെ വീട്ടിൽ പൂജാമുറി എങ്ങനെ ഇരിക്കണു അതാണ് സിക്കിം. ഇന്ത്യയുടെ പൂജാമുറിയാണ് സിക്കിം. അവിടെ ഒരു മൊണാസ്ട്രി ഉണ്ട്. ആ മൊണാസ്ട്രിയിൽ ഒരു പരമസംഭവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാനായ അദ്ദേഹം ഭൂട്ടാനിൽ പോയപ്പോൾ ടൈഗർ നെസ്റ്റ് എന്ന മലയിൽ അദ്ദേഹത്തിന് ഇതാ ഇവിടെ അദ്ദേഹം പ്രതിഷ്ഠിച്ച യതികളുടെ വിഗ്രഹവും ഉണ്ട്.
ഉം.
കാഞ്ചൻജംഗ പർവ്വതമുണ്ട്. ഈ കാഞ്ചൻജംഗ പർവ്വതം ഭയങ്കര രഹസ്യങ്ങൾ വെച്ചിട്ടുള്ള സ്ഥലമാണ്.
ഓ,
അത് ഇന്ത്യയുടെ ആത്മാവായ അഗ്നി ജ്വലിക്കുന്ന സ്ഥലമാണ്. അതിൽ കാവൽ നിൽക്കുന്നത് യതികളാണ്. യതികൾ എന്ന് പറയുന്നത് മിത്തല്ല. യതികൾ വേറെ ഡയമെൻഷനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പവർഫുള്ളായ പല രഹസ്യങ്ങളും സൂക്ഷിക്കുന്ന മഹ ആൾക്കാരാണ്. ഈ യതികൾക്ക് നമ്മളിവിടെ പൂജ ചെയ്യുന്നുണ്ട്. ഈ യതികളായിട്ട് സുഭാഷ് ചന്ദ്രബോസ് കണക്റ്റഡ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേറെ ഡയമെൻഷനിലേക്കുള്ള കണക്ഷൻ കിട്ടിയത്. അവിടെ ഒരു ആർമിയുടെ അമ്പലമുണ്ട്.
അവിടെ ഒരു പട്ടാളക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബോഡി കാണുന്നില്ല. അദ്ദേഹം ആർമി വിട്ട് ഓടിപ്പോയി എന്നുള്ളൊരു വാർത്ത പരക്കണു. മൂന്നാം ദിവസം ഒരു പട്ടാളക്കാരൻ്റെ സ്വപ്നത്തിൽ പറയണു, വന്നിട്ട് അദ്ദേഹം പറയണു എൻ്റെ ബോഡി ഇന്ന സ്ഥലത്ത് കിടക്കണമെന്ന്. ഇവരവിടെ ചെന്ന് നോക്കുമ്പോൾ ബോഡി കാണുന്നു, സംസ്കരിക്കുന്നു. അതിനുശേഷം അവിടുത്തെ പട്ടാളക്കാർക്ക്, അതിർത്തിയിലെ പട്ടാളക്കാർക്ക് ഇദ്ദേഹം നിർദ്ദേശങ്ങൾ സ്വപ്നത്തിൽ ഒന്ന് കൊടുക്കണം, ഈ വഴിക്ക് പോകാൻ പാടില്ല, ഇവിടെ ശത്രുക്കൾ വരുന്നു എന്ന് അദ്ദേഹം തുടർച്ചയായി കൊടുക്കുമ്പോൾ ആർമി അദ്ദേഹത്തിന് വേണ്ടി ഒരു അമ്പലം അവിടെ പണിതിട്ടുണ്ട്. ഞാൻ പോയിട്ടുണ്ട് അവിടെ ഗാങ്ടോക്കിൽ. അവിടെ അദ്ദേഹത്തിന് പട്ടാള ഡ്രസ്സുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് പ്രമോഷൻ കൊടുക്കണു,
ഇപ്പോഴും
അദ്ദേഹത്തിന് അതിൻ്റെ അതിന് ശമ്പളം കൊടുക്കണം. ഇപ്പോൾ അദ്ദേഹം ആർമിയിൽ ഇരുന്ന ഇരിക്കണ പോലെ അദ്ദേഹം അവർ ആ ഇന്ത്യൻ ആർമി ഗവൺമെൻറ്റാണ് ചെയ്യണമെന്ന് ആലോചിച്ചോളൂ കേട്ടോ.
ചെയ്യുന്നു.
അത് ആ പറ ഒരു മഞ്ഞു മൂടിയ ഇതിൽ ഗാങ്ടോക്കിലാണ് ഉള്ളത്. ഇത് ഇദ്ദേഹത്തിന് എങ്ങനെ കിട്ടി ഈ കഴിവ്? ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് യതികളായിട്ട് എന്തെങ്കിലും കണക്ഷൻ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം.
കണക്ട് ചെയ്യാൻ
അപ്പോൾ ഈ സ്ഥലം അങ്ങനത്തെ ഒരു പ്രത്യേക സ്ഥലം. അപ്പോൾ യതികൾക്കും നേതാജി, ഇന്ത്യ കണ്ട മഹാനായ നേതാജി സുഭാഷ് ചന്ദ്രബോസിനും നമ്മളവിടെ പൂജ ചെയ്യുന്നുണ്ട്. പിന്നെ ചാണക്യനും.
ചാണക്യ
ഈ ചാണക്യൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ ചാണക്യ സൂക്തങ്ങൾ. രാ ഒരു ദേശീയവാദി എങ്ങനെയാവണം എന്നുള്ളത് അദ്ദേഹത്തിനെ പഠിച്ചാൽ മനസ്സിലാവാൻ പറ്റും. നാഷൻ ഫസ്റ്റ്, അതാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം. അതിലെന്തും ചെയ്യാം, രാഷ്ട്രത്തിന് ഉയർച്ചയ്ക്ക് വേണ്ടി എന്തും ചെയ്യാം. അതിൽ നന്മ തിന്മകൾ ഇല്ല. ശത്രുക്കളായിട്ട് കൂട്ടുകൂടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം രാഷ്ട്രത്തിന് നാഷണൽ is first, അതാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം. ശരിക്കും നമ്മൾ ശരിക്കും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട വലിയ അവരെങ്കിലും അത് ആ ചെയ്യാറില്ല, അത് പഠിപ്പിച്ചു കൊടുക്കണം.
ചാണക്യതന്ത്രങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടെങ്കിലും ഈ ഒരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ ചിന്തിക്കുന്നില്ല.
അദ്ദേഹത്തിൻ്റെ നമ്മളവിടെ പൂജ ചെയ്യുന്നുണ്ട്. അത് തലേദിവസം വൈകിട്ട് ഒരു മെഡിറ്റേഷൻ, ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ മെഡിറ്റേഷൻ നടത്തുന്നുണ്ട്. അത് വള്ളലാർ സിദ്ധറുടെ അനുഗ്രഹത്തിലാണ് ചെയ്യണത്. വള്ളലാർ സിദ്ധർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനെ പോലെ തമിഴ്നാട്ടിലെ ജനങ്ങൾ ആദരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരാളാണ്.
അതായിരിക്കും.
നമ്മൾ പലതരം സമാധികൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ജീവസമാധി.
അതെ,
അതിൽ ബോ ഫിസിക്കൽ ബോഡി ഡയറക്റ്റ് ലൈറ്റ് ബോഡിയിലേക്ക് മാറിയത് ഒരേ ഒരാളാണല്ലോ, അത് വള്ളലാർ സിദ്ധരാണ്.
വെള്ളാളാറാണ്.
ഇദ്ദേഹം ഇദ്ദേഹത്തിന് മുരുകഭഗവാൻ കണ്ണാടിയിൽ ദർശനം കൊടുത്തിട്ടുണ്ട്. ആ കണ്ണാടി ഇപ്പോഴും ചെന്നൈയിൽ ഒരു മഠത്തിൽ വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇദ്ദേഹം ഇവിടെ ഒരുപാട് ജനങ്ങൾക്ക് നയിച്ചു. ഇപ്പോൾ ലോകത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ വള്ളലാർ സിദ്ധരെ ഫോളോ ചെയ്യുന്നുണ്ട്. വടലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ ആശ്രമം ഉള്ളത്. ഇദ്ദേഹം ലൈറ്റ് ബോഡിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണത് തൈപ്പോയ ദിവസമാണ്. അങ്ങനെ മുരുകനായിട്ട് ഭയങ്കര കണക്റ്റഡ്.
അനുഭവം.
അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിൽ കിട്ടുന്ന ലൈറ്റ് ബോഡി മെഡിറ്റേഷനാണ് അത് നമ്മൾ തലേദിവസം ചെയ്യണം. നമ്മൾ വളരെ കുറവ് ചെയ്യണ ഒരു സംഭവമാണ് ലൈറ്റ് ബോഡി. നമ്മൾ കൂടുതലും ഡ്യൂട്ടികളാണ് ചെയ്യുക, ഭാരതത്തിലെ ഡ്യൂട്ടി.
ഉം.
മെഡിറ്റേഷൻ വളരെ കുറവ്. പക്ഷെ ഓരോ വട്ടവും ഈ മെഡിറ്റേഷൻ ഭയങ്കര ആൾക്കാരെ ആവശ്യക്കാരാണ്. എല്ലാ വട്ടവും എല്ലായ്പ്പോഴും ചോദിക്കണത് എന്തെങ്കിലും മെഡിറ്റേഷൻ വെക്കുമോ, ഞങ്ങൾ ഒരു വട്ടം അതിൽ പങ്കെടുത്ത എല്ലാവരും വരും. ഇപ്പം ഈ നമ്മുടെ ഈ പരിപാടിക്ക് പോലും നമ്മൾ രജിസ്റ്റർ ഗ്രൂപ്പ് പുറത്ത് നമ്മളൊരു നോട്ടീസ് വെച്ചിട്ടില്ല എവിടെയും. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു ഒരു ഇതിൽ പറയണത്, പക്ഷേ ആൾക്കാർ ഫുള്ളായി കഴിഞ്ഞു.
സോ പറയും.
ആ- ആ- ആയിരം പേർക്കാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുള്ളൂ. പുറത്തൊരു ആയിരത്തി ഇരുന്നൂറ് പേരെ എടുക്കുക. മൂവായിരം പേരെ ആറ് മണിക്കൂർ കൊണ്ട് രജിസ്ട്രേഷൻ ഗ്രൂപ്പിലിട്ടുള്ളൂ, ആറ് മണിക്കൂർ കൊണ്ട് ഫില്ലാക്കി.
ഫില്ലാണ്.
അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു ദേശീയത ഊന്നിയുള്ള ആത്മീയതയോടെ ആൾക്കാർക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്.
താല്പര്യമുണ്ടെന്നുള്ളതാണ്
അതാണ് ഇപ്പോൾ നമ്മൾ നടത്താൻ പോകുന്ന lmrkയുടെ പരിപാടി.
പുതിയ.
പിന്നെ കുറച്ച് ശൂന്യതയിലും സൈന്യതയിലും നിശബ്ദതയിലേക്കുള്ള യാത്രയാണ്. ബുക്കിൻ്റെ എഴുത്ത് തുടങ്ങണം, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് അടുത്ത കൊല്ലമാകുമ്പോഴേക്കും ഒന്ന് തയ്യാറെടുപ്പ് നടത്തണം.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ യുഗപ്പിറവിക്ക് മുൻപിൽ രണ്ടാം ഭാഗത്തിനെ കുറിച്ച് സംസാരിക്കാം നമുക്ക്.
അതെ, കാരണം ഇതൊരു ഒരു എഴുത്തെന്ന് പറഞ്ഞാൽ ഇതെന്താ ഒരു കൊല്ലത്തെ വർക്കാണ്. എഴുതിയെടുത്ത് പിന്നെ എഡിറ്റിങ് കുറേ പരിപാടികളുണ്ടല്ലോ.
അതെ അതെ,
എന്നാലും എഴുത്ത് തുടങ്ങാൻ പോവാണ്. അതിനുപരി കുറേ കാര്യങ്ങൾ തയ്യാറാവാണ്ട്. കാരണം കുറച്ച് സൈലന്റിലേക്ക് പോയാലേ കൂടുതൽ അറിവുകൾ കിട്ടുള്ളൂ.
നേടാം.
അപ്പോൾ എല്ലാ ഇൻ്റർവ്യൂകളൊക്കെ ഒന്നും ഇല്ലാണ്ടാക്കി ഒന്ന് വ- വ- ഇതൊന്ന് സൈലന്റിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അത് എന്തായാലും
എന്തായാലും നന്നായി മുന്നോട്ട് പോട്ടെ.
ഭഗവാന്റെ അനുഗ്രഹം, മുന്നോട്ട് പോകണ സന്തോഷം. കുറേ നന്ദി.
സംസാരം നന്ദി.